ഓക്കെ ഗായ്സ്, ഇന്ന് നമ്മൾ സലാലയിലെ മറ്റൊരു പുതിയ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് സലാലയിലെ മുഗ്സിൽ എന്ന് പറയുന്ന ബീച്ചാണിത്. ഇത് സലാല വ്യത്യസ്തമായ ഒരു സ്ഥലമാണ്. കാരണം നമ്മൾ ഇതുവരെ കടൽ തൊട്ടടുത്ത് ഇങ്ങനെ നിന്ന് കാണായിരുന്നു ഒരേ രീതിയിൽ. പക്ഷേ ഈ കടൽ അങ്ങനെയല്ല. ഇത് മലയുടെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അടിവാരത്താണ് ഈ കടൽ കിടക്കുന്നത്. ഇവിടെ കഴിഞ്ഞ കൊല്ലം ദാരുണമായ ഒരു സംഭവം നടന്നു. ഈ തിരകൾ ഒരു സുനാമി തിര പോലെ വന്നു. അത് ആൾക്കാർ കൂടുതൽ ഭാഗം ഇരുന്നിരുന്നു. പക്ഷെ അതിലൊരു കുടുംബം 6 പേര്, അവരുടെ തലയുടെ മേലെ കൂടെ തിരമാല വന്ന് 6 എണ്ണം കടലിൽ വീണു. അതിൽ ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റി, ബാക്കി 5 പേര് പോയി. 5 പേരും മരണപ്പെട്ടു. അങ്ങനത്തെ ഒരു ഏരിയയാണ് ഈ ഏരിയ. ഇവിടെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥലമാണിത്.
റഹീമേ, അപ്പോൾ അവിടെ എത്തി ഇൻഷാല്ലാ. എന്താ താരാജിട്ടാ ഈ പറഞ്ഞ വലിയ മാമ
ആര്?
ഇവിടെ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യപ്പോ അവിടെ കറങ്ങാൻ വന്നതാ.
നമ്മളിപ്പോൾ കുറച്ച് മുകളിലാണ് നിൽക്കുന്നത്. ഇനി ഇതിലും മുകളിൽ ആ കുന്നിൻ്റെ മുകളിൽ നമ്മൾ പോകാനൊക്കെ പറ്റിയെടുത്ത് നടന്നു പോകാനുള്ള വഴികളൊക്കെ ഉണ്ട്. കൂടുതൽ ഏരിയയിൽ പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ നല്ല കടൽ തിര നല്ലോണം ഉണ്ട്. ഇത് ശരിക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിൽപ്പെട്ട സ്ഥലമായതുകൊണ്ടാണ് ഈ കടലിന് ഇത്ര തിര അവിടെ.
പോയേ, ഒറ്റതിലെടുക്കണ്ട, കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടോ. എന്നാ പിന്നെ ഒരു മൂന്ന്.